കേളകം സെന്റ് തോമസ് ഹയർസെക്കൻഡറി സ്കൂൾ 1993-94 batch SSLC ഈ റീയൂണിയൻ ഡിസംബർ 22-ാം തീയതി കേളകം സെന്റ് തോമസ് ഹയർസെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ 2-3 വർഷക്കാലമായിട്ട് കേളകത്തിൻ്റെ സാമൂഹിക മേഖലകളടക്കം നിരന്തരമായ ഇടപെടൽ നടത്താൻ ഈ ബാച്ചിന് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 250ഓളം കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കുട്ടികളെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുതിർന്ന പണ്ടത്തെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരുടെ ഫാമിലിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേളകം മേഖലയിലെ വിശിഷ്ട വ്യക്തികളെ അടക്കം ക്ഷണിച്ചു വരുത്തി ഒരു വിപുലമായ ഒരു പ്രോഗ്രാമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ജീവകാരുണ്യ മേഖലയിലടക്കം ഒട്ടനവധി ഇടപെടലുകൾ നടത്താൻ ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് ഈ 93-94 ബാച്ചിന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സഹപാഠിയായിരുന്ന അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ കേളകത്തെ ഒരു അപകടത്തിൽ മരണപ്പെട്ട റീനയുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതടക്കം നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ റീയൂണിയൻ്റെ ഭാഗമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് സഹപാഠികളെല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം അന്നേ ദിവസം 22-ാം തീയതി ഉച്ച കഴിഞ്ഞ് 4 മണിയോടുകൂടി പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം അവിടെ എക്സാം ഉണ്ട്. എക്സാം കഴിഞ്ഞതിന് ശേഷം 4 മണിക്ക് ശേഷം നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. വിശിഷ്ടാതിഥികളായിട്ട് പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട MLA, അതേപോലെ തന്നെ കേളകം പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സും അതിലേക്ക് പങ്കെടുക്കുവാൻ വേണ്ടി വരുന്നുണ്ട്.
കോവിഡ് കാലത്ത് അടക്കം ഒരുപാട് ഒരുപാട് വേണ്ട രീതിയിലുള്ള ഒരുപാട് ഇടപെടലുകൾ നമ്മളുടെ ഈ ബാച്ച് 93-94 ബാച്ചിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും വേണ്ട രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുവാനും നല്ല നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും നമ്മൾ ഓരോരുത്തരും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു കൂടിച്ചേരലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സ്കൂളിന് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ നമ്മുടെ ഈ 93-94 ബാച്ചിനെ ഓർമ്മിക്കത്തക്ക രീതിയിലുള്ളൊരു മൊമെൻറ്റോ പോലെ ഒരു സാധനം, സ്കൂളിന് ആവശ്യമുള്ളൊരു സാധനം നമ്മൾ അന്നത്തെ ഇതിനകത്ത് വെച്ച് കൈമാറുന്നുണ്ട്. അതുകൂടാതെ നമ്മളിൽ നിന്നും വേർപെട്ടു പോയ നമ്മുടെ സഹപാഠിയുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട്, പക്ഷേ അതിനൊരു പബ്ലിസിറ്റി നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ അത് ഇൻറ്റേർണലി ചെയ്യുന്ന തരത്തിലേക്ക് തന്നെ തീരുമാനങ്ങളുമായിട്ട് 93-94 ബാച്ച് മുമ്പോട്ട് പോകും.